ശക്തമായ മഴയിൽ ഇടുക്കി അമ്പലക്കവലയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് അപകടാവസ്ഥയിൽ. സമീപത്തെ വീടിന് കേടുപാട് സംഭവിച്ചു. കല്യാണത്തണ്ട് മേഖലയിൽ റോഡിലേക്ക് കല്ലിടിഞ്ഞു വീണു.
കട്ടപ്പന നഗരസഭയിൽ അമ്പലക്കവലയിൽ മഴുവന്നൂർ ഗോകുൽജി നായരുടെ വീടിന്റെ ഒരു വശത്തെ സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞത്. സമീപത്തെ ആൾതാമസം ഇല്ലാത്ത വീടിന് മുകളിലേക്കാണ് ഭിത്തി ഇടിഞ്ഞു വീണത്. വീട് ഭാഗികമായും തകർന്നു. സംരക്ഷണ ഭിത്തിയോട് അടുപ്പിച്ച് നിർമ്മിച്ച ഔട്ട് ഹൌസ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഏകദേശം 10 ലക്ഷം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായാണ് പ്രാഥമിക നിഗമനം.
അപ്പം രാവിലെ മുതൽ ഇവിടെ ചെറിയ വിള്ളൽ കണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ കുറച്ച് പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് വെള്ളം ഇതിനകത്തോട്ട് പോകാതെ സംരക്ഷിച്ച് നിർത്തി. പക്ഷേ വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് ചെറിയ സൗണ്ട് കേട്ടു. ഒരു 8:30 ആയപ്പം എല്ലാം കൂടെ താഴോട്ടങ്ങ് പോയി. 10 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട്.
അതേസമയം കല്യാണത്തണ്ട് മേഖലയിൽ റോഡിലേക്ക് ഭീമൻ കല്ല് ഇടിഞ്ഞു വീണ് ഗതാഗത തടസ്സം ഉണ്ടായി. ആളപായമില്ല. നഗരസഭ അധികൃതരുടെ നേതൃത്വത്തിൽ JCB ഉപയോഗിച്ച് കല്ല് റോഡിൽ നിന്നും മാറ്റുകയായിരുന്നു. Kerala Vision News, Idukki.